അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിന് ദിശാബോധം നിർണയിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചുള്ള അറിവ് നമുക്ക് അനിവാര്യമാണ്. മാലാഖമാരുടെ അകമ്പടിയോട് കൂടിയാണ് വിശുദ്ധ ഖുർആൻ ഭൂലോകത്തേക്കിറങ്ങിയത്. പിന്നീട് അത് സൃഷ്ടിച്ച വൈജ്ഞാനികമായ വിപ്ലവം വളരെ വലുതായിരുന്നു. ജാഹിലിയത്തിൻ്റെ ഇരുൾമൂടിയ ഒരു സമൂഹത്തിലേക്കാണ് ആദ്യമായി അത് അവതീർണമായത്. ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് അഥവാ ഇരുണ്ട യുഗം എന്നാണ് ആ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത്. മദ്യം, പെണ്ണ്, യുദ്ധം എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു ജനതയായിരുന്നു അവർ. അതിനിടയിലേക്കാണ് അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ ഗ്രന്ഥം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന ഇറങ്ങിയപ്പോൾ അന്ധകാരം നീങ്ങി അവിടെ മെല്ലെ മെല്ലെ പ്രകാശിത പൂരിതമാകാൻ തുടങ്ങുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ തൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വായിച്ചു കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും തത്വജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യാൻ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിച്ചവനാകുന്നു അവൻ. തീർച്ചയായും അവർ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു എന്ന് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്ത് ജുമായിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ തൊടുത്തുവിട്ട വൈജ്ഞാനിക മുന്നേറ്റം ആ സമൂഹത്തെ ഉന്നതമായ സാംസ്കാരിക ബോധത്തിലേക്കും ധാർമ്മികതയിലേക്കും കൈപിടിച്ചാനയിക്കാനായത് പിന്നെ ലോകത്തിന് കാണാൻ സാധിച്ചത് അതായിരുന്നു. ഹിറാ ഗുഹയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധ്യാനമഗ്നനായിരിക്കുന്ന സമയത്താണ് ആദ്യമായി പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലഖിലെ ആദ്യ 5 സൂക്തങ്ങളാണ് ഇവിടെ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതി കേൾപ്പിച്ചത്. വായിക്കാൻ ആജ്ഞാപിച്ചുകൊണ്ടുള്ള ഈ തുടക്കം നിരന്തര പാരായണത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും വിജ്ഞാന സമ്പാദനത്തിൻ്റെയും ആവശ്യകതയിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അത് ലോകത്തോട് വിളംബരം നടത്തുകയും ചെയ്യുന്നു. 23 വർഷം കൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ അവതരണം പൂർത്തിയായത്. അതിനിടയിൽ മനുഷ്യന് ആവശ്യമായ സകല ബോധനങ്ങളും അത് നൽകിക്കഴിഞ്ഞിരുന്നു. സാമൂഹ്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അയൽവാസിയുമായിട്ടുള്ള ബന്ധങ്ങൾ തുടങ്ങിയവയുടെ പവിത്രത മുതൽ ശാസ്ത്ര, കല, സാഹിത്യം എന്നിങ്ങനെ അത് സ്പർശിക്കാത്ത ഒരൊറ്റ വിഷയവുമുണ്ടായിട്ടില്ല. ആ സത്യത്തിന് വിശുദ്ധ ഖുർആൻ തന്നെ അടിവരയിടുന്നു. മാ ഫിൽ കിതാബി മിൻ ഷൈ, ഈ ഗ്രന്ഥത്തിൽ ഒരു കാര്യവും നാം വിട്ടുകളഞ്ഞിട്ടില്ല എന്നത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികത മനസ്സുകൊണ്ടെങ്കിലും അംഗീകരിക്കാത്തവർ ലോകത്ത് വിരളമായി പോകുന്നത്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഇസ്ലാമിൻ്റെ ശാതുല തീരത്തേക്ക് കടന്നു വരുന്നവരും വളരെ കുറവല്ല. ബ്രിട്ടീഷ് പാർലമെന്റിൽ വിൻസ്റ്റൺ ചർച്ചിൽ ഒരിക്കൽ പറയുകയുണ്ടായി, മുസ്ലിങ്ങളുടെ കയ്യിൽ ഈ വിശുദ്ധ ഗ്രന്ഥമുള്ളിടത്തോളം കാലം അവരെ കീഴ്പ്പെടുത്താൻ പ്രയാസമാണ് എന്ന്. എന്നാൽ ഖുർആനോട് നാം വേണ്ടത്ര ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ഒരു വീണ്ടു വിചാരം ആവശ്യമായ സന്ദർഭമാണ്. അത് അലമാരകളിൽ പ്രദർശിപ്പിക്കുന്ന അലങ്കാര വസ്തു മാത്രമായി പോയോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ലോകത്ത് പരിവർത്തനം സാധ്യമാക്കിയ ഈ വിശുദ്ധ ഗ്രന്ഥം അലമാരകളിൽ സൂക്ഷിക്കാനുള്ളതോ ചിതൽ പിടിച്ച് നശിക്കാനുള്ളതോ അല്ല. അതിൻ്റെ ഉള്ളടക്കം ആഴത്തിൽ മനസ്സിലാക്കുകയും ഗ്രഹിക്കലും നിത്യേന പാരായണം ചെയ്യലും ഓരോ സത്യവിശ്വാസിക്കും നിർബന്ധമാണ്. ഖുർആൻ അവതരിച്ച റമദാൻ മാസത്തിൽ പോലും അതൊന്ന് മറിച്ചു നോക്കുക പോലും ചെയ്യാത്ത എത്രയോ പേർ നമുക്കിടയിലുണ്ട്. അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെടുന്നവരാണ് നമ്മളിൽ ഏറ്റവും ഉത്തമർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. അതെ, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമർ. ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നാം തയ്യാറാവേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അതെ, പരിശുദ്ധ ഖുർആനായിരുന്നു എന്നാണ് മറുപടി നൽകിയത്. ഇതാണ് നമുക്ക് മാതൃക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.